ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു എങ്ങനെ കൊല ചെയ്യപ്പെട്ടു? ആരാൽ കൊല ചെയ്യപ്പെട്ടു? എന്തിനു കൊല ചെയ്യപ്പെട്ടു? എൻ്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ അള്ളാഹു അക്ബർ എന്ന് പറയുന്നവരാണ് അവിടെ ഉസ്മാൻ ബിൻ അഫ്ഫാനെ കൊന്നത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അതിനൊരു ഉത്തരം ഞാൻ പ്രതീക്ഷിക്കും. രണ്ടാമത്, അലിയുബിൻ അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു സുബഹി നമസ്കാര സമയത്ത് സുബഹി നമസ്കരിക്കാനായിട്ട് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കഴുത്തറത്താണ് കൊന്നത്. അതും താടി വെച്ച് തലയപ്പാവ് കെട്ടിയ അള്ളാഹു അക്ബർ എന്ന് പറയുന്നവരാണ് കൊന്നത്. അതിന് എന്തിനു വേണ്ടി കൊന്നു, ആര് കൊന്നു? ഒരു മറുപടി ഞാൻ പ്രതീക്ഷിക്കുക. ഈ രണ്ട് ചോദ്യത്തിന് എനിക്ക് മറുപടി ഇതിന് മുമ്പേ കിട്ടിയിട്ടില്ല, പലരോടും ചോദിച്ചിട്ട്. കർബല യുദ്ധം എന്തിനു വേണ്ടിയായിരുന്നു? കർബല യുദ്ധം എന്തിനു വേണ്ടിയായിരുന്നു? അതിനും എനിക്കൊരു ആൻസർ കിട്ടിയാൽ തരക്കേടില്ല.
ഉന്നയിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, മുസ്ലിം ഉമ്മത്തിൻ്റെ ഇടയിൽ രൂപപ്പെട്ട വിഭാഗീയത, അത് പല ആളുകളോടും ചോദിച്ചിട്ട് മറുപടി പറഞ്ഞിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ വിഷയം പൊതുവിൽ ആളുകൾക്ക് അറിയുന്ന ഒരു വിഷയമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ദീൻ പൂർത്തിയാക്കി. ആ ദീൻ ലോകാവസാനം വരെയുള്ള സമൂഹത്തിന് പ്രകാശമാണ്, വെളിച്ചമാണ്. ഇരുളാർന്ന ഒരു കാലഘട്ടം, ആ കാലഘട്ടത്തിൽ ജീവിച്ച ഒരു ജനവിഭാഗത്തെ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ കൊണ്ട് റസൂലുള്ള അതിന് നൽകിയ വിശദീകരണങ്ങൾ കൊണ്ട് മുഹമ്മദ് നബി സംസ്കരിച്ചു. 23 കൊല്ലക്കാലം ലോകമത് ശ്രദ്ധിച്ചു. അതിനുശേഷം വന്ന ഇസ്ലാമിക ലോകത്തെ ഒന്നാം ഖലീഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം 2.5 വർഷക്കാലം ഖിലാഫത്ത് നടത്തി. അദ്ദേഹത്തിന് പനി ബാധിച്ചു. ആ പനിക്ക് കാരണം വേറെ വിശദീകരണങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്ത് തന്നെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പിടിച്ചു കുലുക്കുകയും അത് അദ്ദേഹത്തിന് മാനസിക പ്രയാസങ്ങളും ശാരീരിക പ്രയാസങ്ങളും ഉണ്ടാക്കുകയും അങ്ങനെ അദ്ദേഹം മരണത്തിലേക്ക് എത്തുകയും ചെയ്തു എന്ന വിശദീകരണങ്ങളുണ്ട്. അതിൽ തർക്കമോ സംശയമോ ഉന്നയിക്കപ്പെടാത്തതുകൊണ്ട് ഞാനത് ചർച്ചയ്ക്കെടുക്കുന്നില്ല. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്ത് അത് സംഭവിക്കുന്നത് നമുക്കറിയാം. അബൂ ലുഅ്ലുഅ എന്ന് പറയുന്ന മജൂസി, അദ്ദേഹം അടിവയറ്റിൽ കടാര കുത്തിയിറക്കിയിട്ടാണ് ഉമർ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലുന്നത്. അബൂ ലുഅ്ലുഅത്ത് എന്ന മജൂസി, അത് മനസ്സിലാക്കുമ്പോൾ അദ്ദേഹം അവസാനത്തിൽ കൊണ്ടുവന്ന ചില സൂചനകൾ കൂടി അതിനോട് ബന്ധപ്പെടുത്തി മനസ്സിലാക്കണം. ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫ അബൂ ലുഅ്ലുഅ എന്ന് പറയുന്ന മജൂസിയുടെ ഖബർ കെട്ടിപ്പൊക്കി അവിടെ പോയി നേർച്ച നടത്തുന്ന ആളുകളാണ് ഷിയാക്കൾ. നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അബൂ ലുഅ്ലുഅ എന്ന് പറയുന്ന മജൂസിയുടെ മഖബറ കെട്ടിപ്പൊക്കി അവിടെ ഷിയാക്കളായ ആളുകൾ ഖബർ പൂജ നടത്തുന്നത് കാണാം. മാത്രമല്ല അബൂ ലുഅ്ലുഅ എന്ന് കേൾക്കുമ്പോൾ ഷിയാക്കൾ റളിയല്ലാഹു അൻഹു എന്നാണ് പറയുന്നത്. അബൂ ലുഅ്ലുഅ മുസ്ലിമാണ് എന്നാണ് ഷിയാക്കൾ വാദിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ അവസാന ഭാഗത്തുള്ള ആ ചോദ്യത്തിന് ഉത്തരം തേടുമ്പോൾ മനസ്സിലാക്കാനും പഠിക്കാനും വേണ്ടി ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. ഏതായാലും ആ അബൂ ലുഅ്ലുഅ എന്ന മജൂസി എന്നാണ് മുസ്ലിങ്ങൾ മനസ്സിലാക്കുന്നത്. ഷിയാക്കൾ അദ്ദേഹം മുസ്ലിമാണെന്നും മാത്രമല്ല അദ്ദേഹം വലിയ ദീനിന് വലിയ കർമ്മം ചെയ്ത വ്യക്തിയാണെന്നാണ് ഷിയാക്കൾ വിശ്വസിക്കുന്നത്. അഹ്ലുസുന്ന അങ്ങനെ വിശ്വസിക്കുന്നില്ല, അദ്ദേഹം മജൂസിയാണെന്നാണ് വിശ്വസിക്കുന്നത്. മൂന്നാം ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കൊന്നതാര്? മുസ്ലിങ്ങൾ. നാലാം ഖലീഫ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ കൊന്നതാര്? മുസ്ലിങ്ങൾ. മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക സമൂഹത്തിന്റെ ഉള്ളിൽ ഉടലെടുത്ത അവാന്തര വിഭാഗങ്ങൾ. ആ അവാന്തര വിഭാഗങ്ങൾ എങ്ങനെ ഉണ്ടായി? അവസാന ചോദ്യം വീണ്ടും മുമ്പോട്ട് കയറി പോകണം. ഇന്നും ലോകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഷിയാക്കൾ രൂപപ്പെട്ടത് യഥാർത്ഥത്തിൽ ഇന്നല്ല, ഇന്നലെയല്ല, മിനിഞ്ഞാന്നല്ല. ഈ വിഭാഗീയത സ്വഹാബത്ത്, ആ സ്വഹാബത്തിന്റെ കാലഘട്ടം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിലോ ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിലോ നടന്നിട്ടില്ല. അതിൻ്റെ അർത്ഥം വിഭാഗീയത അന്ന് തുടങ്ങിയിട്ടില്ല എന്നല്ല. വിഭാഗീയത യഥാർത്ഥത്തിൽ തുടങ്ങിയത് റസൂലുള്ളാഹിന്റെ കാലത്താണ്, പക്ഷെ നടന്നില്ല. സാധാരണ പറഞ്ഞു വന്നത് ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്ത് മുസ്ലിങ്ങൾ കൊന്നു എന്നല്ലേ. യഥാർത്ഥത്തിൽ അതിന് തുടക്കം കുറിച്ചത് ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്തല്ല. ഒരുപാട് ആളുകളോട് അദ്ദേഹം ചോദിച്ച ചോദ്യം അതുകൊണ്ടാണ് ഒന്ന് കാര്യമായി നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വിശദീകരിക്കുന്നത്. റസൂലുള്ള മദീനത്ത് ജീവിക്കുമ്പോൾ യഹൂദികളായ ആളുകൾ, ഖുറൈശികളായ ആളുകൾ, ഇവരെല്ലാവരും കൂടെ സംഗമിച്ച് ഇസ്ലാമിക സമൂഹത്തിൽ രൂപപ്പെട്ട ഒരു സംഘം, അവരുടെ പേരാണ് നിഫാഖ് ബാധിച്ച മുനാഫിക്കുകളായ ആളുകൾ. അവർ റസൂലുള്ള ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇസ്ലാമിൻ്റെ പുറത്തുള്ള കക്ഷികളുമായി സഖ്യം ചേർന്ന് രഹസ്യ ധാരണയുണ്ടാക്കി. അങ്ങനെയാണ് റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ തന്നെ മസ്ജിദുൽ ദിറാർ ഉണ്ടാക്കുന്നത് റസൂലുള്ളാഹിന്റെ മദീനത്ത്.
ഖുർആൻ അത് പറഞ്ഞല്ലോ സൂറത്ത് തൗബയിൽ. ആ മസ്ജിദുൽ ളിറാർ ഉണ്ടാക്കിയത് മുസ്ലിങ്ങളാണ്. എന്നുവെച്ചാൽ നബിയുടെ കൂടെയുള്ള, നബിയുടെ റസൂലുള്ളാഹിന്റെ കൂടെയുണ്ട് എന്ന് പറയുന്ന, പ്രവാചകന്റെ കൂടെ നടക്കുന്ന, സ്വഹാബത്തിന്റെ കൂടെ നടക്കുന്ന ആളുകൾ തന്നെയാണ് മസ്ജിദുൽ ളിറാർ ഉണ്ടാക്കിയത്. അതിന് ഗൂഢോദ്ദേശ്യമുണ്ടായിരുന്നു. അപ്പോൾ റസൂലുള്ള ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ആ വിഭാഗീയതക്കുള്ള പണിയെടുക്കുന്നുണ്ട്. പക്ഷേ റസൂലുള്ള ജീവിച്ചിരുന്നപ്പോൾ അത് നടന്നില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിലുണ്ടായി. നബി വഫാത്തായപ്പോൾ തന്നെ ഒരു സംഘം ആളുകൾ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ സക്കാത്ത് കൊടുക്കൂല. പറഞ്ഞതാരാ? മുസ്ലിങ്ങൾ. ഞങ്ങൾ സക്കാത്ത് കൊടുക്കൂല. കാര്യം ഖുർആൻ പറഞ്ഞത് സക്കാത്ത് കൊടുക്കാൻ, അത് വാങ്ങാൻ അർഹതപ്പെട്ടത് റസൂലുള്ളയാണ്, മുഹമ്മദ് നബിയാണ്. ആ മുഹമ്മദ് നബി വഫാത്തായി, അതുകൊണ്ട് ഇനി ഞങ്ങൾ സക്കാത്ത് കൊടുക്കില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യുദ്ധം പ്രഖ്യാപിച്ചു അവരോട്, പോരാട്ടം നടത്തിയവരോട്. ആ സന്ദർഭത്തിൽ മുസ്ലിങ്ങളായ ആളുകളോട് തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിന് പോലും അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരു യുദ്ധപ്രഖ്യാപനം ഉണ്ടായപ്പോ മദീനത്തെ പള്ളിയിൽ നിന്ന് ഉമർ റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ അദ്ദേഹത്തോട് എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചത്, മുസ്ലിങ്ങളായ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നവരോട് നിങ്ങൾ യുദ്ധം ചെയ്യുകയോ? അങ്ങനെ പാടില്ലല്ലോ. നബി അത് പാടില്ലെന്ന് പറഞ്ഞതല്ലേ? യുദ്ധം എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിക്കുന്നത് വരല്ലേ ഉള്ളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചവരോട് പിന്നെ യുദ്ധം നടത്താൻ പറ്റുമോ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പോലും സംശയം ഉന്നയിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇത് വിഷയം വേറെയാണ്. നിങ്ങൾ ജാഹിലിയ്യത്തിൽ ധീരനായിരുന്നല്ലോ, ഇപ്പോൾ താങ്കൾക്ക് എന്ത് സംഭവിച്ചു എന്നാണ് ചോദിച്ചത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എന്നിട്ട് ഇല്ലാ ബിഹഖിഹി എന്ന് പറയുന്ന ഹക്ക് എന്താണെന്ന് വിശദീകരിച്ചു കൊടുത്തു. ഞാൻ ആ ഭാഗത്തേക്ക് കയറുകയല്ല. ആ കാലഘട്ടത്തിലും പ്രശ്നമുണ്ടായി. പക്ഷെ അതിനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ധൈര്യമായി നേരിട്ടു. ഉമർ റളിയല്ലാഹുവിന്റെ കാലത്തും പ്രശ്നങ്ങളുണ്ടായി, വിഭാഗീയതകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. പക്ഷെ അതിനെ നേരിട്ടു അവരെല്ലാവരും. ആ കാലഘട്ടത്തിലാണ് നമുക്കറിയാവുന്നതുപോലെ ഒരു മരത്തിന്റെ ചുവട്ടിലേക്ക് മുസ്ലിങ്ങൾ ഓടിയത് ഉമർ റളിയല്ലാഹുവിന്റെ കാലത്താണ്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താണ് ഇവിടെ പ്രശ്നം? എല്ലാവരും എന്താ മരത്തിന്റെ ചുവട്ടിലേക്ക് ഓടുന്നത്? അവർ പറഞ്ഞു, അത് ഖുർആൻ പറഞ്ഞ ഹാദിഹി ഷജറ എന്ന് പറഞ്ഞ ബൈഅത്തുർ റിദ്വാൻ നടന്ന മരാണ്. അവിടെ റസൂലുള്ളയുമായി ബൈഅത്ത് നടന്ന സ്ഥലമാണ്, അതുകൊണ്ടാണ് ഞങ്ങളവിടെ പോയി ഇടക്കിടക്ക് നിസ്കരിക്കാറുണ്ട് എന്ന്. ഉമർ റളിയല്ലാഹു അൻഹു ഉടൻ തന്നെ ഒരു മഴ കൊണ്ടുവരാൻ കൽപ്പിക്കുകയും മഴ കൊണ്ടുവരിക ആ മരത്തിന്റെ അടിവേരങ്ങോട്ട് മുറിച്ചു കളയുകയും ചെയ്തു. കാര്യം അതറിയാം പിന്നീട് വലിയ പ്രശ്നത്തിലേക്ക് അത് പോകുമെന്ന്. ആ കാലഘട്ടത്തിലൊക്കെ വിഭാഗീയതയില്ല ഉണ്ട്, പക്ഷേ ഈ വിഭാഗീയത ആളുകൾ പ്രവർത്തിച്ചു പോരുന്നു. പക്ഷെ അതിന് പ്രതിരോധങ്ങളുണ്ടായി കൃത്യമായി. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലഘട്ടമായി കഴിഞ്ഞപ്പോ യഥാർത്ഥത്തിൽ അത് പൊട്ടി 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 എന്ന് പറഞ്ഞാൽ ഫിത്നയുടെ ഒരു വാതിലുണ്ട്.
മഹാനായ ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹു ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, ഹുദൈഫ, താങ്കൾ റസൂലുള്ളാഹിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണല്ലോ, അതുകൊണ്ട് ഫിത്നയെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തറിയാം, ഒന്ന് പറയാമോ? ആ സന്ദർഭത്തിൽ ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരു മനുഷ്യന്റെ സമ്പത്തിലും കുടുംബത്തിലും മക്കളിലുമൊക്കെ ഉണ്ടാകുന്ന ഫിത്ന അത് സ്വാഭാവികമായിട്ടുള്ളതാണല്ലോ. ആ സന്ദർഭത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതല്ല ഫിത്ന, ഞാൻ ഉദ്ദേശിച്ച ഫിത്ന തിരമാലകൾ ആഞ്ഞടിക്കുന്നത് പോലെ മുസ്ലിം ഉമ്മത്തിനെ ബാധിക്കാൻ പോകുന്ന ആ ഫിത്നയെക്കുറിച്ച് നബി എന്താണ് നിങ്ങളോട് പറഞ്ഞത് എന്നതിനെ സംബന്ധിച്ചാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഹുദൈഫ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. എന്താ ചോദ്യം? അതിന് നിങ്ങൾ എന്തിനാ അതിനെക്കുറിച്ച് ചോദിക്കുന്നത്? ഉമറെ, നിങ്ങൾ എന്തിനാണ് ആ ഫിത്നയെ സംബന്ധിച്ച്, അഥവാ അലമാലകൾ പോലെ ആർത്തിരമ്പി വരുന്ന ആ ഒരു ഫിത്നയെ സംബന്ധിച്ച് എന്തിനാ നിങ്ങൾ എന്നോട് ചോദിക്കുന്നത്? കാരണം നിങ്ങൾക്കും ആ ഫിത്നക്കും ഇടയിൽ ഒരു മറയുണ്ട്, ഒരു വാതിലുണ്ട്, മുഗ്ലഖായ ഒരു ബാബുണ്ട്. എന്നുവെച്ചാൽ നിങ്ങളുടെ കാലത്ത് ആ ഫിത്ന തുറക്കൂല, അത് റസൂല് പറഞ്ഞതാണ്. അപ്പൊ നിങ്ങളും ആ ഫിത്ന അന്വേഷിച്ച് ബേജാറാകണ്ട, കാരണം നിങ്ങൾക്കും ആ ഫിത്നക്കും ഇടയിൽ മുഗ്ലഖായ ബാബുണ്ട്, അടക്കപ്പെട്ട ബാബുണ്ട്. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ആ വാതിൽ തുറക്കുകയാണോ ചെയ്യുന്നത്, തകർക്കുകയാണോ ചെയ്യുന്നത്? ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആ വാതിൽ തകർക്കുകയാണ് ചെയ്യുക. യുക്സർ, അത് പൊളിക്കപ്പെടും, തകർക്കപ്പെടും എന്നാ പറഞ്ഞു. അല്ലാതെ പോയിട്ട് ചാവയിട്ട് തുറക്കല്ല, ആ വാതിൽ തകർക്കപ്പെടും. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഈ ഫിത്നകൾ നിങ്ങൾ പറഞ്ഞ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടാകാൻ പോകുന്ന, അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഈ പ്രശ്നങ്ങളെ സംബന്ധിച്ച് സ്വഹാബികൾ ബോധവാന്മാരായിരുന്നു. അതാ ഹുദൈഫ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹുവിനോട് പറയുന്നത്, നിങ്ങളും ആ ഫിത്നയും തമ്മിൽ പ്രശ്നമില്ല, നിങ്ങൾക്കും ആ ഫിത്നക്കും ഇടയിൽ മുഗലക്കായ ബാബുണ്ട്. അപ്പോഴാണ് ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത്, അത് തകർക്കപ്പെടുമോ അതല്ല തുറക്കപ്പെടുമോ? അത് തകർക്കപ്പെടും എന്ന് ഉമർ റളിയല്ലാഹു അൻഹു മറുപടി പറയുന്നു. പിന്നീട് കണ്ടത് തകർക്കലാ. പിന്നെ കണ്ടത് ഉമർ റളിയല്ലാഹു അൻഹു വഫാത്തായതിനു ശേഷം പിന്നെ കണ്ട തകർക്കലുകളാ പിന്നെ കണ്ടത്. ഏത്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു തകർത്തത്. അത് തകർക്കപ്പെടുകയാണ്. വരുന്ന മൗജുകൾ പോലെ വരുന്ന ഫിത്നകളാണ്, തകർക്കലാണ്. അലി ഇബ്നു അബീ താലിബിനെ തകർത്തത്, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ തകർത്തത്, ഹസൻ റളിയല്ലാഹു അൻഹുവിനെ തകർത്തത്. അപ്പൊ ഇതൊന്നും ഇസ്ലാമിക ലോകത്തിന് മറുപടി ഇല്ലാത്ത വിഷയമല്ല. ഇനി ഞാൻ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം വിഷയമായിട്ട്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മരിച്ചതും അതുപോലെ തന്നെ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു വഫാത്തായതൊക്കെ നമുക്കറിയാം. റസൂലുള്ളാഹിന്റെ കൂടെ മക്കത്ത് നിന്ന് തന്നെ കൂടിയ ഒരു സഹാബി, നമുക്കെല്ലാവർക്കും അദ്ദേഹത്തിന്റെ പേരറിയാം, അമ്മാർ. അമ്മാറിന്റെ ചരിത്രം കേൾക്കാത്തവർ ലോകത്ത് മുസ്ലിം സമൂഹത്തിന്റെ കൂട്ടത്തിൽ ഉണ്ടാവില്ല. അമ്മാറിനെ, യാസിറിനെ, സുമയ്യയെ റളിയല്ലാഹു അൻഹും ഒരു കുടുംബമാണ്. അടിമകളായി ജീവിച്ചിരുന്ന ഒരു കുടുംബം മക്കത്തിൽ നിന്ന് റസൂലുള്ളാഹിന്റെ കൂടെ കൂടിയ ഒരു കുടുംബമാണ്.
അന്ന് സുമയ്യ റളിയല്ലാഹു അൻഹയെ ചുട്ടുപഴുത്ത കുന്തം കൊണ്ടുവന്ന് ഗുഹ്യസ്ഥാനത്ത് കുത്തിയിറക്കി കൊന്നുകളഞ്ഞതാണ്. യാസിർ റളിയല്ലാഹു അൻഹുവിനെ അങ്ങേറ്റം അടിച്ച് അവശനാക്കിയതാണ്. ഈ അമ്മാർ റളിയല്ലാഹു അൻഹുവിനെ മക്കത്ത് വെച്ച് കൊണ്ടുപോയി തീയിലിട്ടതാണ്. തീയിലിട്ട് കൊണ്ടുപോയി മുസ്ലിമായതിന്റെ പേരിൽ, ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ, റസൂലുള്ളാഹിന്റെ അനുയായിയായതിന്റെ പേരിൽ. അങ്ങനെ തീ കത്തിയുന്ന വേളയിൽ അള്ളാഹുവിന്റെ റസൂല് കാണുകയാണ്. ആ വിഷമം, ആ പ്രയാസം കാണുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൊള്ളലേറ്റ് നിൽക്കുന്ന അമ്മാറിനടുക്കൽ പോയിട്ട് റസൂൽ ആശ്വസിപ്പിക്കുകയാണ്. എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യണം, അല്ലാഹുമ്മ, അള്ളാഹുവേ, എൻ്റെ അമ്മാറിന്റെ കാര്യം എന്ന് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു കൊടുത്തു. എന്താ പ്രാർത്ഥിച്ചു കൊടുക്കുന്നത്? യാ നാറു കുനി ബറദൻ വസലാമൻ അലാ അമ്മാർ കമാ കുന്തി അലാ ഇബ്രാഹിം. നീ ഇബ്രാഹിമിന് തണുപ്പായതുപോലെ, രക്ഷയായതുപോലെ എൻ്റെ അമ്മാറിനും നീ തണുപ്പാകണം, രക്ഷയാകണം എന്ന് പ്രാർത്ഥിച്ചു കൊടുക്കണം അമ്മാർ റളിയല്ലാഹു അൻഹുവിനെ. ഈ അമ്മാർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ ഒപ്പം ഹിജ്റ പോയ ആളാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനത്ത് എത്തിക്കഴിഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ മസ്ജിദുൻ നബവി പണിയാൻ വേണ്ടിയിട്ട് കല്ല് ചുമന്ന ആളാ. പക്ഷേ ഈ മൂന്ന് ഘട്ടങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അമ്മാറിനോട് പറയുന്നൊരു വാചകം, ഒന്ന് തീയിലിടപ്പെട്ടപ്പോൾ, അദ്ദേഹത്തെ തീ കൊണ്ട് കത്തിച്ചപ്പോൾ പറഞ്ഞ വാചകം, യാ അമ്മാർ, അമ്മാറെ, ബിഅ്സ ഇബ്നു സുമയ്യ, സുമയ്യയുടെ മോനെ, നിന്റെ കാര്യം തഖ്തുലുക ഫിഅത്തുൽ ബാഗിയ. തീ പൊള്ളലേറ്റ് നിൽക്കുന്ന അമ്മാറിനോട് റസൂല് പറഞ്ഞ വാചകമാണ് തഖ്തുലുക ഫിഅത്തുൽ ബാഗിയ, നിന്നെ കൊല്ലുന്നത് മുശ്രിക്കുകളായിരിക്കില്ല, നിന്നെ കൊല്ലുന്നത് അബൂജഹലോ ഉത്ബത്തോ ശൈബത്തോ ആയിരിക്കില്ല. തഖ്തുലുക ഫിഅത്തുൽ ബാഗിയ, താങ്കളെ കൊല്ലുന്നത് പകയുമായി വരുന്നൊരു സംഘമായിരിക്കും. മക്കത്ത് വെച്ച് റസൂൽ അത് പറഞ്ഞു. ഇനി മക്കത്ത് നിന്ന് ഞാൻ പറഞ്ഞ പോലെ മദീനത്തെത്തി. മദീനത്തെത്തിക്കഴിഞ്ഞപ്പോ അവിടെ പള്ളി നിർമ്മിക്കണം. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അവിടെ പള്ളി നിർമ്മിക്കുമ്പോൾ ഇതാ എല്ലാവരും കല്ല് ചുമക്കാണ്. സ്വഹാബത്ത് അന്ന് ഈ പറയുന്ന പോലെ ബംഗാളികളെയോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പണിക്കാരെ കൊണ്ടുവന്ന് പണിയെടുപ്പിക്കുന്ന പോലെയല്ല മസ്ജിദ് നബവി ആദ്യത്തെ പണിതത്. റസൂലുള്ളാഹി അടക്കം കല്ല് ചുമന്നാണ് മസ്ജിദ് നബവി പണിയുന്നത്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു കല്ല് ചുമക്കുന്നുണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കല്ല് ചുമക്കുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, എല്ലാവരും നഹ്മിലു ലബിനതൻ ലബിന, എല്ലാവരും ഓരോ കല്ലാണ് ചുമക്കുന്നത്. വഅമ്മാറു ലബിനതൈനി ലബിനതൈൻ, ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, രണ്ട് കല്ലാണ് അമ്മാർ ചുമന്നു കൊണ്ടുപോകുന്നത്. രണ്ട് തോളത്ത് രണ്ട് കല്ല്, എല്ലാവരും ഒറ്റക്കല്ല ചുമക്കണത്. അത്ര ശാരീരിക കായിക ബലമുള്ള ആളാണ് അമ്മാർ. ഈ രണ്ട് കല്ലും ചുമന്ന് പോകുന്നത് ഫറആഹു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി കാണുകയാണ്.
ഉടൻ തന്നെ നബി ഓടിച്ചെന്നു. ഫയംഫുലു തുറാബ അൻഹു, അദ്ദേഹത്തിന്റെ മേത്ത് ഇങ്ങനെ ഈ കല്ലിന്റെ മണ്ണ് വീണ ആ രംഗത്ത് റസൂൽ ആ മണ്ണൊക്കെ ഇങ്ങനെ തട്ടിക്കൊടുത്തു. എന്നിട്ട് നബി പറഞ്ഞു, വൈഹ അമ്മാർ തഖ്തുലുഹുൽ ഫിഅത്തുൽ ബാഗിയ. അമ്മാറെ നിന്റെ കാര്യം, അമ്മാറെ നിന്റെ അവസ്ഥ, താങ്കളെ കൊല്ലുന്നത് പക ബാധിച്ച ഒരു സംഘം ആളുകളായിരിക്കും. മദീനത്ത് വന്നിട്ട് എത്ര യുദ്ധങ്ങൾ നടന്നു, ആ യുദ്ധങ്ങളിലൊക്കെ പങ്കെടുത്ത ആളാണ് അമ്മാർ. നബി പറയാണ്, ഇവിടെ ഒന്നും നീ മരിക്കില്ല, നിന്നെ കൊല്ലാനുള്ള ആൾ വേറെ വരും. ഇനി നിങ്ങൾ നോക്കൂ, മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖന്ദക്ക് കിടങ്ങ് കുഴിക്കാൻ പോവാണ്. ഖന്ദക്ക് കിടങ്ങ് കുഴിക്കാൻ പോവാണ്. ഈ ഖന്ദക്ക് കിടങ്ങ് കുഴിക്കാൻ പോകുന്ന സന്ദർഭത്തിൽ വലിയ സംഘം അഹ്സാബുകൾ എല്ലാവരും ഉണ്ടന്ന്. എന്നുവെച്ചാൽ ഇന്നത്തെ അമേരിക്കയും ഇസ്രയേലും അതുപോലെ ഉള്ള ആളുകളൊക്കെ സഖ്യകക്ഷികളായതുപോലെ അന്ന് ജൂതന്മാരും ക്രൈസ്തവരും അത്ഫാൻ ഗോത്രവും ഖുറൈശികളും എല്ലാവരും മദീനക്കെതിരെ റസൂലുള്ളക്കെതിരെ പടപ്പുറപ്പാട് നടത്തി വന്ന യുദ്ധമാണ് അഹ്സാബ്. അതിനെ പ്രതിരോധിക്കാനാണ് കിടങ്ങ് കുഴിക്കാൻ പോയത്. ആ കിടങ്ങ് കുഴിക്കാൻ പോകുന്ന സന്ദർഭത്തിൽ അമ്മാറുണ്ട് കൂട്ടത്തിൽ. ആ സന്ദർഭത്തിൽ യഹ്ഫിറുൽ ഖന്ദഖ വജഅല യംസഹു റഅസഹു, ആ അമ്മാർ ഇങ്ങനെ കൈക്കോട്ട് വെച്ചിട്ട് ഇങ്ങനെ കിടങ്ങിങ്ങനെ കുഴിക്കുമ്പോ ഇതുപോലെ മണ്ണൊക്കെ ഉണ്ട് ശരീരത്ത്. അവിടെയും റസൂലുള്ള യംസഹു റഅസഹു, അമ്മാറിന്റെ തലയിൽ ഇങ്ങനെ തലോടിയിട്ട് പറഞ്ഞു, ബുഅസ ബിൻ സുമയ്യ തഖ്തുലുക ഫിഅത്തുൻ ബാഗിയ, സുമയ്യയുടെ മോനെ നിന്റെ കാര്യം എത്ര കഷ്ടം, നിന്നെ കൊല്ലുന്നത് പകമൂത്ത ആളുകളായിരിക്കും, യുദ്ധത്തിലൊന്നും മരിക്കാൻ പോണില്ല നീ. നിങ്ങൾ നോക്ക്, എത്രയോ അവസരങ്ങളുണ്ടായിരുന്നു അമ്മാർ മരിക്കാൻ. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായി പ്രവചിക്കുകയാണ്, ഈ ഉമ്മത്തിൽ, മുസ്ലിം ഉമ്മത്തിൽ എൻ്റെ കാലശേഷം ഇത്തരം ആളുകൾ രൂപപ്പെട്ടു വരികയും എൻ്റെ സ്വഹാബികളെ അവർ കൊല്ലുകയും ചെയ്യും. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഹദീസൊന്നുമല്ല. ഈ ഹദീസ് ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഈ ഹദീസിന് ഇമാം നവവി ഒരു ശറഹ് എഴുതി. എന്താ ശറഹ് എന്നറിയോ? ഖാലൽ ഉലമാ ഹാദൽ ഹദീസു ഹുജ്ജത്തുൻ ളാഹിറത്തുൻ ഫി അന്ന അലിയൻ റളിയല്ലാഹു അൻഹു കാന മുഹിഖൻ മുസീബൻ വത്വായിഫത്തുൽ ഉഖ്റാ ബുഗാത്ത് ലകിന്നഹും മുജ്തഹിദൂൻ ഫലാ ഇത്മ അലൈഹിം ലിദാലിക കമാ ഖദ്ദംനാഹു ഫീ മൗദിഇൻ മിൻഹാ ഹാദൽ ബാബ്. പ്രിയപ്പെട്ട സുഹൃത്ത് ചോദിച്ച ചോദ്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. എന്നുവെച്ചാൽ സ്വഹാബത്തിന്റെ ഇടയിൽ അഥവാ അവർ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായില്ലേ? ഉണ്ടായി. ഉണ്ടാകുമെന്ന് പറഞ്ഞതാര്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തന്നെ അത് പറഞ്ഞു വെച്ചു. ആ ഹദീസ് ഉദ്ധരിച്ചിട്ട് ഇമാം നവവി മുസ്ലിമിന്റെ ആ ഹദീസിനെ ശറഹ് എഴുതിയപ്പോൾ പറയുന്നു, ഖാലൽ ഉലമ, പണ്ഡിതന്മാര് പറഞ്ഞു, ഹാദൽ ഹദീസു ഹുജ്ജത്തുൻ ളാഹിറ, ഈ ഹദീസ് വ്യക്തമായ തെളിവാണ്. അന്ന അലി റളിയല്ലാഹു അൻഹു കാന മുഹിക്കൻ മുസീബൻ, മുസ്ലിങ്ങൾ തന്നെ കൊന്നു എന്ന് പറഞ്ഞില്ലേ അലി ഇബ്നു അബി താലിബിനെ? ആ അലി ഇബ്നു അബി താലിബിനെ കൊന്നെങ്കിലും അവിടെ കക്ഷികൾ രൂപപ്പെട്ടില്ലേ? രൂപപ്പെട്ടെങ്കിലും ആ രൂപപ്പെട്ട കക്ഷികളിൽ മുഹിക്കായ മുസീബായ ശരിയായ നിലപാട് സ്വീകരിച്ച കക്ഷി അലി ഇബ്നു അബി താലിബിന്റെ കക്ഷിയാണ് എന്നതിന് ഈ ഹദീസ് തെളിവാണ്. വത്വായിഫത്തുൽ ഉഖ്റ ബുഗാത്ത്. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെതിരെ അക്കാലഘട്ടത്തിൽ രൂപപ്പെട്ടു വന്ന സംഘം അവർ പകയുള്ള ബുഗാത്തുകളായ സംഘമാണ് എന്നതിനും ഈ ഹദീസ് തെളിവാണ്. അപ്പൊ ഇത് നിരൂപിച്ചിട്ട് സ്വഹാബത്തിൽ ഒരു സംഘം അങ്ങനെയായില്ലേ, ഇവരിങ്ങനെയായില്ലേ, ആ കക്ഷി അവിടല്ലേ ഇവിടല്ലേ എന്ന് ചോദിക്കേണ്ട കാര്യം നമുക്കില്ല. അത് രാഷ്ട്രീയമായി അവർക്കിടയിൽ സംഭവിച്ച ഒരു അബദ്ധം. ഈ ബുഗാത്തുകളായ അബദ്ധം ചെയ്ത ആളുകൾ അവർക്ക് സംഭവിച്ച അബദ്ധമാണ്. അതിൻ്റെ പേരിൽ അവരെ ആക്ഷേപിക്കുവാൻ നമുക്കെന്തെങ്കിലും അർഹതയുണ്ടോ? ഇല്ല. ലാക്കിന്നഹും മുജ്തഹിദൂന. ആ സ്വഹാബത്ത് ആ പകയോടുകൂടി വന്ന ആളുകളെ കൂട്ടത്തിൽ ഉണ്ട് എന്ന് വന്നാൽ തന്നെയും അവർ മുഴുവനും മുജ്തഹിദുകളാണ്. ഫലാ ഇത്മ അലൈഹിം ലിദാലിക. അതിൻ്റെ പേരിൽ അവർക്കൊരു പാപം ചാർത്തി കൊടുക്കാൻ നമുക്കവകാശമില്ല. അത് ഇമാം നവവി തന്നെ പലയിടങ്ങളിലും വളരെ വിശദമായി വിശദീകരിച്ചിട്ടുണ്ട്. ഈ ഹദീസ് വിശദീകരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, കമാ ഖദ്ദംനാഹു ഫീ മൗദിഇൻ മിൻഹാ ഹാദൽ ബാബ്. ഇത് സംബന്ധിച്ച് ഞാൻ പലയിടങ്ങളിലും അത് പറഞ്ഞു പോയിട്ടുണ്ട്. ഇനി അടുത്ത വാചകം കേട്ടോ. ഇമാം മുസ്ലിമിന്റെ ഹദീസിന് ഇമാം നവവി കൊടുക്കുന്ന ശറഹ്, അദ്ദേഹത്തിന്റെ ശറഹ് മുസ്ലിമിന്റെ 9-ാം വാള്യം 300-ാം പേജിൽ പറയാണ്, വഫീഹി മുഅ്ജിസത്തുൻ ളാഹിറ. ഈ അമ്മാർ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നത് വ്യക്തമായ ഒരു മുഅ്ജിസത്താണ് റസൂലുള്ളാഹിന്റെ. മിൻ ഔജിഹിൻ, ആ മുഅ്ജിസത്ത് പല നിലക്ക് നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, അന്ന അമ്മാറൻ യമൂതു ഖതീല. നബി പ്രവചിക്കുകയാണ്, അമ്മാറെ നിന്നെ കൊല്ലും. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, എന്ത്? അമ്മാർ പായ കിടന്നിട്ട് ഇങ്ങനെ നീണ്ടു തുറന്ന് കിടന്നല്ല മരിക്കുക, അമ്മാർ വധിക്കപ്പെടുകയാണ് അദ്ദേഹത്തിന്റെ മരണം കൊണ്ടുണ്ടാവുക എന്നത് റസൂല് പറഞ്ഞു കഴിഞ്ഞല്ലോ. നിങ്ങളെ കൊല്ലാനുള്ള ആള് വരുന്നു പറയുമ്പോ പായ കിടന്ന് മരിക്കലല്ലോ. അപ്പോ റസൂല് പറഞ്ഞ വാചകത്തിലുണ്ട് അന്ന അമ്മാറൻ യമൂത്തു ഖതീലൻ, അമ്മാർ റളിയല്ലാഹു അൻഹു വധിക്കപ്പെടുകയാണ് ചെയ്യുക. വ അന്നഹു യഖ്തുലുഹു മുസ്ലിമൂന, അദ്ദേഹത്തെ കൊല്ലുന്നത് മുസ്ലിങ്ങളായിരിക്കും എന്നും ഈ ഹദീസിലുണ്ട്. വഅന്നഹും ബുആത്ത്, ആ മുസ്ലിങ്ങൾ പക കേറിയ, പക ബാധിച്ച ഒരു സംഘം ആളുകളായിരിക്കും എന്നും ഈ ഹദീസിലുണ്ട്. വഅന്ന സ്വഹാബത്ത യുഖാതിലൂന, സ്വഹാബികൾക്കിടയിൽ തന്നെ പ്രശ്നമുണ്ടാവുകയും അവർ പരസ്പരം യുദ്ധം ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നും ഈ ഹദീസിലുണ്ട്. വഅന്നഹും യകൂനൂന ഫിർഖത്തൈനി, അവർക്കിടയിൽ രണ്ട് കക്ഷികൾ ഉണ്ടാകും എന്നും ഈ ഹദീസിലുണ്ട്. ബാഗിയത്തുൻ വഗൈറുഹ, പകയുള്ള ഒരു സംഘവും അതില്ലാത്തൊരു സംഘം ഉണ്ടാകും എന്നതും ഈ ഹദീസിലുണ്ട്. വകുല്ലു ഹാദാ ഖദ് വഖഅ മിത്ല ഫലഖിസ് സുബ്ഹി, കിഴക്കിന്റെ പുലരിയിൽ സൂര്യനുദിക്കുന്നത് പോലെ വ്യക്തമായി ഇത് ലോകത്ത് സംഭവിച്ചു. സല്ലല്ലാഹു അലാ റസൂലിഹി അല്ലദീ ലാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹിയുഹാ. വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രം സംസാരിക്കുന്ന, സ്വന്തം ഇഷ്ടപ്രകാരം സംസാരിക്കാത്ത അള്ളാഹുവിന്റെ റസൂൽ നബിയിൽ സലാത്തും സലാമും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇമാം നവവി അത് അവസാനിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സുഹൃത്ത് അന്വേഷിക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരം ലോകത്താദ്യമായി പഠിപ്പിച്ചത് ഹബീബുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ അലി ഇബ്നു അബീ ത്വാലിബിന്റെ അതുപോലെ തന്നെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആ ഒരു കാലത്തുണ്ടാകുന്ന ഫിത്നയുടെ ആഴം മാത്രമല്ല, അമ്മാർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനത്തിൽ കൃത്യമായി തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ആ കാലഘട്ടത്തിന് അല്ലെങ്കിൽ ആ ഫിത്നക്ക് റസൂൽ ഒരു പേരുമിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇമാം അബൂദാവൂദിന്റെ സുനന് മറിച്ച് നോക്കിയാൽ, കിതാബുൽ ഫിതൻ എന്ന് പറയുന്ന ഭാഗം നോക്കിയാൽ അവിടെ കാണാം, ആ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ഫിത്നക്ക് റസൂലുള്ള ഇട്ടുകൊടുത്ത പേരാണ് ഫിത്നത്തു അഹ്ലാസ്. ഫിത്നത്തു അഹ്ലാസ്, സ്വഹാബത്തടക്കമുള്ള ആളുകൾ ഉണ്ടാകുന്ന കാലത്തുള്ള ഫിത്ന, ആ ഫിത്നയുടെ പേരാ ഫിത്നത്തു അഹ്ലാസ്. അഹ്ലാസ് എന്ന് പറഞ്ഞാൽ ഹിൽസ് എന്ന വാക്കിന്റെ ബഹുവചനമാണ് അഹ്ലാസ്. ഹിൽസ് എന്ന് സാധാരണ പറയുന്നത് ഒട്ടകത്തിന്റെ പുറത്തിടുന്ന ജീനി, ഒട്ടകത്തിന്റെ പുറത്ത് കയറിയിരിക്കുമ്പോൾ ഇരിക്കാൻ വേണ്ടി ഇടുന്ന ജീനിക്ക് പറയുന്ന പേരാ ഹിൽസ്. ആ ഹിൽസിന്റെ പ്രത്യേകത അത് തോലുകൊണ്ടുള്ളതാണ്. അത് യുഗങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം അത് അവിടെ ഇങ്ങനെ കിടക്കും പഴകിപ്പുളിച്ച്. ഇതുകൊണ്ടാണ് ഈ ദീർഘകാലം ഉണ്ടാകുന്ന ഫിത്ന, മുസ്ലിം ഉമ്മത്തിലുണ്ടാകുന്ന ഫിത്ന, ഈ ഉമ്മത്ത് നേരിടാൻ പോകുന്ന ഫിത്ന, ആ ഫിത്നയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചത് പേരാണ് ഫിത്നത്തു അഹ്ലാസ്. ഈ ഫിത്നത്തു അഹ്ലാസ്, ആ ഫിത്ന സംഭവിച്ചപ്പോൾ ആ ഫിത്നയിൽ വധിക്കപ്പെട്ട ആളാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ആ ഫിത്നയിൽ, ഫിത്നത്തു അഹ്ലാസ് എന്ന ഫിത്നയിൽ, റസൂൽ പറഞ്ഞ ഫിത്നയിൽ വധിക്കപ്പെട്ടയാളാണ് മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. ഖവാരിജുകളുടെ കയ്യാൽ, അബ്ദുല്ലാഹ് ഇബ്നു മുൽജിം എന്ന് പറയുന്ന ഖവാരിജിന്റെ കയ്യാലാണ് സുബഹിന് പോകുന്ന നേരത്ത് അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ടത്. ഈ ഫിത്നത്തു അഹ്ലാസിൽ വധിക്കപ്പെട്ടയാളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടിയായ ഹസൻ റളിയല്ലാഹു അൻഹു. വിഷം കൊടുത്താണ് അദ്ദേഹത്തെ കൊന്നുകളഞ്ഞത് എന്നുള്ളത് ഇതാ ചരിത്ര ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കുക. ഈ ഫിത്നത്തു അഹ്ലാസിൽ വധിക്കപ്പെട്ടയാളാണ് കർബലയിൽ വെച്ചുകൊണ്ട് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു. ആ ഫിത്നത്തു അഹ്ലാസ് എന്ന് പറയുന്ന കാലഘട്ടം, റസൂൽ പറഞ്ഞ കാലഘട്ടത്തിൽ വധിക്കപ്പെട്ടയാളാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു. അതുപോലെ തന്നെ പിന്നീട് മഹാനായ അമ്മാർ റളിയല്ലാഹു അൻഹു, ഞാൻ നേരത്തെ വിശദീകരിച്ച അമ്മാർ ഈ ഫിത്നയുടെ റസൂല് പറഞ്ഞതുപോലെ പിന്നെ തഖ്തുലു കഫിഅത്തുൽ ബാഗിയ എന്ന് റസൂല് പ്രവചിച്ച മഹാനായ അമ്മാർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബത്ത് ഈ ഫിത്നത്തു അഹ്ലാസിന്റെ കാലഘട്ടത്തിൽ, അഥവാ ഉമർ റളിയല്ലാഹു അൻഹുവിലൂടെ പൊട്ടിക്കപ്പെടുന്ന വാതിലിലൂടെ കടന്നു വരുന്ന ഫിത്ന, യുഗങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം ഇവിടെ നീണ്ടു നിൽക്കുന്ന ഫിത്ന എന്ന് റസൂല് പറഞ്ഞ ആ ഫിത്നയിൽ നബി എണ്ണിപ്പറഞ്ഞ സംഗതികൾ തന്നെയാണത്. ആ ഫിത്ന ഒടുങ്ങുമെന്ന് നബി പറഞ്ഞു. ആ ഫിത്നയ്ക്ക് ശേഷം ഫിത്നത്തു സറാ വരുമെന്ന് പറഞ്ഞു. ഫിത്നത്തു സറാഇന് ശേഷം ഫിത്നത്തു ദുഹൈമാ വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ ഫിത്നത്തു ദുഹൈമാഇന്റെ അവസാനം മൽഹമയുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊന്നും മറുപടിയില്ലാത്ത വിഷയമല്ല ഇസ്ലാമിക ലോകത്ത്. കാലഗണന വെച്ചുകൊണ്ട്, കാലഘട്ടത്തെ വേർതിരിച്ചുകൊണ്ട് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് വേർതിരിച്ച് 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 നമുക്ക് പഠിപ്പിച്ചു തന്നു. ഇനി മുന്നോട്ടെങ്ങനെ പോകുമെന്നുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചു തന്നിട്ടുണ്ട്. അത് സുദീർഘമായൊരു പ്രോസസ്സാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിനോട് ഏതെങ്കിലും ഒരു പണ്ഡിതൻ്റെ അടുക്കൽ പോയിരുന്നിട്ട് അബൂദാവൂദിൻ്റെ സുനൻ ഒന്ന് വായിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ കിതാബ് സുനനിൽ പറയുന്ന ഈ പറയുന്ന ഫിത്നയുടെ ഹദീസ്. മാത്രമല്ല മഹാനായ അബൂ നഈമിനൊരു കിതാബുണ്ട്, കിതാബ് അൽ ഫിത്നു വൽ മലാഹിം എന്ന് പറയുന്ന കിതാബുണ്ട്. ഫിത്നകളെ സംബന്ധിച്ച് പറയുന്ന കിതാബാണ്. മഹാനായ ഇബ്നു കസീറിന് അന്നിഹായ ഫിൽ ഫിത്നി വൽ മലാഹിം എന്ന് പറയുന്ന കിതാബുണ്ട്. ഇതൊക്കെ ഈ വിഷയങ്ങൾ നിങ്ങൾ ഈ ചോദിച്ച വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഗ്രന്ഥങ്ങളാണ്. ഇസ്ലാമിക ലോകത്ത് ഇത് മാത്രം കൈകാര്യം ചെയ്യുന്ന ഇത്തരം വിഷയങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹുവിന് ശേഷം അലി ബിൻ അബി ത്വാലിബിന്റെ വധം, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ വധം അവിടെ നിന്ന് തുടങ്ങി ആ കാലഘട്ടത്തിലുള്ള ഫിത്ന മുതൽ ഇങ്ങോട്ട് വന്ന് അവസാനം ഇപ്പോൾ നമ്മൾ ഫലസ്തീനിൽ കാണുന്ന ഫിത്ന ഉണ്ടല്ലോ, നിങ്ങൾ അവസാനം ചോദിച്ച ഫിത്ന, ആ ഫിത്ന വരെയുള്ള സംഗതികൾ വളരെ കൃത്യമായി ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹീന്റെ അടിസ്ഥാനത്തിൽ, അതാണ് നേരത്തെ ഇമാം നവവി പറഞ്ഞല്ലോ, ഇമാം നവവി ആ അമ്മാർ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച വിശദീകരണം അത് അവസാനിപ്പിക്കുന്നിടത്ത് പറഞ്ഞല്ലോ, എന്ത്? സല്ലല്ലാഹു വസല്ലമ അലാ റസൂലിഹില്ലദീ ലാ യന്തിഖു അനിൽ ഹവാ വഇൻ ഇൻ ഹുവ ഇല്ലാ വഹയ്യു യൂഹാ. വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രം സംസാരിക്കുന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ മേൽ സലാത്തും സലാമും ഉണ്ടാകട്ടെ. കാരണം ഈ പറഞ്ഞ റസൂല് പറഞ്ഞത് മുഴുവനും ലോകത്ത് കഴിഞ്ഞ് ലോകത്തുള്ള സ്വഹാബത്ത് നിങ്ങൾ പറഞ്ഞ ഓരോ സംഭവങ്ങളിലൂടെയും നോക്കി നിന്നു അല്ലെങ്കിൽ അനുഭവിച്ചറിഞ്ഞു എന്ന് രേഖപ്പെടുത്തി വെക്കുകയാണ്. അപ്പോൾ ഈ ഫിത്നകൾ ഉണ്ടാകും. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ചോദിക്കും, എന്തിനാ ഈ ഫിത്ന, എന്തിനാ ഈ ഫിത്ന? അതിനും റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ തന്നെ മറുപടിയുണ്ട്. നബിയുടെ ദുആ ഇജാബ, ദുആ ഇജാബ എന്ന് പറയുന്ന റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു ദുആയുണ്ട്, ഉത്തരം ഇജാബത്തുള്ള പ്രാർത്ഥന എന്ന രൂപത്തിൽ. അവിടെ മൂന്ന് കാര്യം അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്. മൂന്ന് കാര്യം. ആ മൂന്ന് കാര്യം ചോദിക്കുമ്പോൾ മറുപടി കിട്ടുന്നുണ്ട്. ആ ചോദ്യത്തിന് ആ ദുആ ഇജാബത്ത് കിട്ടുന്നുണ്ട്. രണ്ട് കാര്യം അള്ളാഹു ഹാസുലാക്കി, ഒരു കാര്യം ക്യാൻസലാക്കി. എന്താണ് ഹാസുലാക്കിയത് അള്ളാഹു സ്വീകരിച്ചത്? ആദ്യത്തെ രണ്ട് ചോദ്യം, ഒന്ന് ഉമ്മത്തുമായി ബന്ധപ്പെട്ട അവരുടെ സർവനാശവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്, അതോടെ മാറ്റി നിർത്തിയാൽ. ഈ ഉത്തരം കൊടുക്കാതെ അള്ളാഹു റിജക്റ്റ് ചെയ്ത വിഷയം ഏതാണെന്ന് ചോദിച്ചാൽ, അള്ളാഹുവിൻ്റെ റസൂല് അള്ളാഹുവിനോട് ദുആ ചെയ്തു, എൻ്റെ ഉമ്മത്ത് ഐക്യത്തോടെ അവർ തമ്മിൽ കലഹിക്കാതെ അവർ മുന്നോട്ട് ഒരു ഉമ്മത്തായിട്ട് ലോകാവസാനം വരെ പോകണം, അതിനവസരം ഉണ്ടാകണം. അവർക്കിടയിൽ ഇപ്പോൾ മുൻകാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായതുപോലെ, ഏതുപോലെ നസറാക്കൾ 72 വിഭാഗമായതുപോലെ, 71 വിഭാഗമായതുപോലെ, അതുപോലെ തന്നെ ജൂതന്മാർ അവർ 72 വിഭാഗമായതുപോലെ, ഇങ്ങനെ പിഴച്ചു പോകുന്ന വ്യതിചലിച്ചു പോകുന്ന സാഹചര്യമൊന്നും ഉണ്ടാകുന്നത് ഏക ഉമ്മത്തായിട്ട് ഇങ്ങനെ പോകണം. അള്ളാഹ് പറഞ്ഞു അത് നടക്കൂല, അത് കബൂലാക്കൂല, അതുണ്ടാകൂല. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, അതെന്തിനാണ്, അതെന്തിനാ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായി? അങ്ങോട്ടും എല്ലാം കൂടെ ഒന്ന് ഒറ്റ ഉമ്മത്തായിട്ട് അങ്ങോട്ട് പോയാൽ പോരെ, പ്രശ്നമില്ലല്ലോ. ഇപ്പം ഷിയ മുസ്ലിം, സുന്നി മുസ്ലിം, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ല. അങ്ങനെ ആണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ, നമ്മളൊക്കെ ഇങ്ങനെ മൂവാറ്റുപുഴ മഹല്ലിൽ വരിക, അവിടെ മഹല്ലിൽ ഇങ്ങനെ ജനിക്കുക, നമ്മുടെ പേര് മഹല്ലത്തിൽ ഇങ്ങനെ രജിസ്റ്റർ ചെയ്യുക, നമ്മളിങ്ങനെ മുസ്ലിമായിട്ട് ഇങ്ങനെ ജീവിക്കുക, വെള്ളക്കുപ്പായിട്ട് രാവിലെ ഇറങ്ങും, വൈകുന്നേരം വീട്ടിൽ വന്ന് കയറും, സ്വസ്ഥം സുഖം സുന്ദരം, അവസാനം അങ്ങോട്ട് മരിച്ചു നേരെ സ്വർഗത്തിൻ്റെ വാതിൽ ഇങ്ങോട്ട് തുറന്നു തരിക, കയറി അങ്ങോട്ട് പോവുക. വല്ല പണിയുണ്ടോ? വല്ല പണിയുണ്ടോ? പഠിക്കണോ?
ചർച്ച ചെയ്യണോ? ആക്ഷേപങ്ങൾ കേൾക്കണോ? ആരെങ്കിലും നിന്ദിക്കുന്നത് കേൾക്കണോ? ഇപ്പോൾ ബോക്സ് എടുത്ത് മാറ്റാൻ പറഞ്ഞു നമ്മളോട്. ഇവിടുത്തെ ആളുകൾ അവിടുത്തെ ബോക്സ് എടുത്ത് മാറ്റാൻ പറഞ്ഞത്, ആ റോഡിൽ വെച്ച് ബോക്സ് എടുത്ത് മാറ്റാൻ പറഞ്ഞത് ആരാ? കംപ്ലൈന്റ് കൊടുത്താരാ? നമ്മുടെ കോമനാണ്. ഇവിടെ ഒരു RSSകാരൻ പ്രസംഗിച്ചാൽ പോയിട്ട് ബോക്സ് എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് ആരെങ്കിലും പെറ്റീഷൻ കൊടുക്കുമോ? ഇല്ലേ. അപ്പോൾ നമ്മളെടുത്ത് മാറ്റി കൊടുക്കും അത്. കാരണം വെച്ചാൽ അത് ദീനിൻ്റെ പേരിൽ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷമാണത്. ഈ പറയുന്ന ദീനിൻ്റെ പേരിലുണ്ടാകുന്ന സന്തോഷമാണ്. അപ്പോൾ നമ്മളത് ചെയ്യുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഇറങ്ങുമ്പോൾ നമ്മൾക്ക് അതിൻ്റെ പേരിൽ പലതും നേരിടേണ്ടി വരും. ഇത് അള്ളാഹുവിന് വേണ്ടിയാകുന്നു, റസൂലുള്ളാഹിക്ക് വേണ്ടിയാകുന്നു, അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടിയാകുന്നു. ഇങ്ങനെ ഒരുപാട് പ്രയാസം. മഹല്ലിൽ വിലക്കും, അയാൾ വന്ന് ചോദിക്കും, ഇവൻ പുത്തൻവാദി എന്ന് വിളിക്കും, അയാളെ മാറ്റി നിർത്തും. മറ്റേ ആൾ പോയി ഖുർആൻ അങ്ങനെ ആണോ ആയത്തെന്ന് അന്വേഷിക്കും, ഇങ്ങനെ ഹദീസ് ഉണ്ടോ എന്ന് അന്വേഷിക്കും. ഒരു പ്രോസസ്സാണത്, ഒരു അധ്വാനമാണത്. എന്തിനു വേണ്ടി? ഹക്കായ ദീൻ സിറാത്തുൽ മുസ്തഖീം സ്വീകരിക്കാൻ വേണ്ടി. ഇത് നടക്കണമെങ്കിൽ ഈ കക്ഷിത്വവും ഈ കുക്ഷിത്വവും ഈ അടിയും ഈ ബഹളവും ഈ വേർതിരിവൊക്കെ ഉണ്ടാവണം. ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ വെള്ളം വെള്ളം ഇട്ട് നേരെ അങ്ങോട്ട് സ്വർഗത്തിൽ, അമ്മാറൊക്കെ തീയിൽ കിടന്നിട്ട് സ്വർഗത്തിൽ, ബിലാലൊക്കെ പോയിട്ട് മരുഭൂമിയിൽ കിടന്ന് അടിയും മേടിച്ച് സ്വർഗത്തിൽ, നമ്മളിതൊന്നുമില്ലാതെ നേരെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് നേരെ സ്വർഗത്തിലേക്ക്. ഇതെന്ത് സ്വർഗ? അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി അതിനിടയിലൂടെ ഹക്ക് തേടി, സത്യം തേടി, ഖുർആൻ തേടി, സുന്നത്ത് തേടി, തല്ലാനാള്, കൊല്ലാനാള്, ബഹളം വെക്കാനാള്, താടിക്ക് പിടിക്കാനാള്, ഇതൊക്കെ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്ത് നടന്നത്, അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹുവിന്റെ കാലത്ത് നടന്നത്. ഇങ്ങനെയുള്ള ആള് വെട്ടാനും കുത്താനും ഒക്കെ പുറത്തു നിന്നല്ല, അകത്തു നിന്ന് തന്നെ ആള്. അതിനിടയിലൂടെ അള്ളാഹുവിന്റെ തൗഹീദും പ്രവാചകന്റെ ചര്യയും സ്വീകരിച്ച് പഠിച്ച് ആചരിച്ച് വാദിച്ച് അതിനുവേണ്ടി സംസാരിച്ച് നിലകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോവാ. കഷ്ടപ്പെടണം ദീനിനു വേണ്ടി, ത്യാഗം ചെയ്യണം ദീനിനു വേണ്ടി. അതിനുവേണ്ടിയാണ് ഈ സിസ്റ്റം ഉള്ളത് എന്ന് എൻ്റെ സുഹൃത്തുക്കൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതൊന്നും ഇസ്ലാമിക ലോകത്ത് ഉത്തരമില്ലാത്തൊരു വിഷയമല്ല. ഇതൊക്കെ ലളിതമായി അത്യാവശ്യം ഗ്രന്ഥങ്ങൾ വായിച്ചാൽ, ഞാൻ പറഞ്ഞില്ല, ഇന്നത്തെ ഫലസ്തീൻ വിഷയങ്ങളടക്കം ആ വിഷയത്തിലെ 40ഓളം ഹദീസുകൾ, റസൂല് പറഞ്ഞ 40ഓളം ഹദീസുകൾ, ഷാമുമായി ഫലസ്തീനുമായി ബന്ധപ്പെട്ട 40ഓളം ഹദീസ്, ഇന്നത്തെ നിലവിലുള്ള വിഷയങ്ങളടക്കം ഉള്ള സംഗതികൾ അള്ളാഹുവിൻ്റെ റസൂല് നൂറ്റാണ്ട് 14 മുമ്പ് വളരെ കൃത്യമായി പറഞ്ഞത് അച്ചിട്ട് ഇന്ന് ലോകത്ത് നടക്കുന്നത് ഓരോന്ന് തെളിവുദ്ധരിച്ച് സംസാരിക്കാൻ സാധിക്കും. പക്ഷെ അതിന് കുറേ മണിക്കൂറുകൾ വേണ്ടി വരും. അതുകൊണ്ട് എൻ്റെ സുഹൃത്ത് കാര്യങ്ങൾ മനസ്സിലാക്കും എന്ന് വിചാരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ കേട്ടതിൽ നിന്ന് ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് കൂടുതൽ പഠിക്കാൻ ഏതെങ്കിലും ഒരു പണ്ഡിതനെ സമീപിക്കുകയോ ഈ പറഞ്ഞ രേഖകളൊന്ന് പരിശോധിക്കുകയോ ചെയ്താൽ മതി എന്നാണ് അത് സംബന്ധമായി ചുരുക്കി സൂചിപ്പിക്കാനുള്ളത്.